ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഈ സംഭവം ഇങ്ങനെ ഓടി തീർത്തോണ്ടിരിക്കണേണല്ലേ, ഒട്ടും ആസ്വദിക്കണില്ല ആരും. ഭൂരിഭാഗം ആളുകളും ജീവിതം ആസ്വദിക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണേണ്. കാരണേ നമ്മൾ ഈ ഓടേണ്ട ഒരവസ്ഥ നമ്മൾ തന്നെയാണ് നമുക്ക് വരുത്തി വെക്കുന്നത്. ഇപ്പം ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കുറേ നാൾ മുൻപ് അങ്ങനെ ഞാൻ കണ്ടപ്പോൾ ആ പുള്ളി പറയണത്, നിങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷൻ എടുക്കണത്, നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ടെൻഷൻ? അപ്പോൾ അയാളുടെ വീഡിയോൻ്റെ കീഴിലാണ്, നിങ്ങൾ പണക്കാരാണ്, നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് ഞങ്ങൾ ഓടണത്, കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, അങ്ങനെയൊക്കെയുള്ള കമൻസാണ് ഞാൻ കണ്ടതിൽ ഭൂരിഭാഗം. അപ്പോഴും ഞാൻ ചിന്തിച്ച്, എന്തുകൊണ്ടാണ് നമ്മളുടെ കയ്യിൽ കാശില്ലാതെ ആകുന്നത്? നമ്മൾക്ക് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾക്ക് ഓടേണ്ടി വരുന്നത്. കാരണം ഈ എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുമ്പോൾ അതിന് നമ്മൾ കടം മേടിക്കുക, ഇ എം ഐ അടക്കം ഇങ്ങനത്തെ, ഇപ്പോൾ പേഴ്സണലായിട്ട് ആരോടെങ്കിലും കുറച്ച് പൈസ മേടിക്കുക, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, ഇ എം ഐയിൽ സാധനം എടുക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടാണ് നമുക്ക് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ ബാധ്യതയിലേക്ക് പോയി കഴിഞ്ഞ് പിന്നെ ഈ ബാധ്യത തീർക്കണമല്ല. ഇ എം ഐ ഒക്കെ അടച്ചില്ലെങ്കിൽ അവർ വന്ന് സാധനം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ എങ്ങനെ ആരുടെ കഴുത്തറുത്താലും ഇ എം ഐ എടുക്കണം എന്നുള്ള രീതിക്ക് ആ ഒരൊറ്റ ശ്വാസത്തിലാണ് ഈ കിടന്നോടുന്നത് നമ്മൾ. അപ്പം നമ്മളെന്താ ഈ സാധനങ്ങൾ സ്വന്തമാക്കി, പക്ഷേ എന്താ നമ്മൾ ജീവിക്കാൻ മറന്നേക്കണേണ്. കാരണം ഇപ്പം ടെൻഷനാണ് മനസ്സിൽ, ഇതെല്ലാം തീർക്കണം എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളായി ജീവിക്കാൻ താല്പര്യമില്ല. നമുക്ക് നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇ എം ഐയും കടമൊക്കെ എടുക്കണത്. അപ്പോൾ അത് നമുക്ക് നമുക്കത് ഇല്ലാതെ പറ്റൂല. നമ്മൾ ആളുകളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ നമുക്ക് പറ്റൂല. കാരണം നമ്മളോടൊപ്പമുള്ള ആൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ അവർ നല്ല രീതിക്ക് ജീവിക്കുന്നു, അപ്പോൾ അവരേൽ ഒരുപടി മുന്നിലാകണം. പക്ഷേ അത് നമ്മളാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് പണം എടു ഉണ്ടാക്കിയിട്ട് വേണം ആകാനായിട്ട്. അല്ലാതെ കയ്യിൽ പൈസ ഇല്ലാതെ കടവും ബാധ്യതകളുമായിട്ട് പിന്നെ ഈ ജീവിതം കൊണ്ട് എങ്ങനെയെങ്കിലും കടം തീർക്കാൻ വേണ്ടി മാത്രമുള്ളതായി മാറാറുണ്ട്. അപ്പോൾ അത് ആണ് എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് അതാണൊരു മറുപടി കിട്ടുന്നത് ആളുകൾ. അപ്പോൾ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഈ പ്രഷർ അടിച്ച് കയറിയിട്ട് അസുഖങ്ങളാണ് എല്ലാവർക്കും. നിന്ന നിപ്പിലും ഇങ്ങനെ മറിഞ്ഞു വീണ് മരിച്ചു പോണേണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് ഇവരുടെ മാനസിക സംഘർഷം കൊണ്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കാറ്റഗറി ഉണ്ട്, അവർക്ക് കടബാധ്യതയില്ല, ഒന്നുമില്ല, സുഖമായിട്ട് ജീവിക്കാം ഉള്ളതുകൊണ്ട്. പക്ഷേ അപ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്നറിയാമോ? പണം കൂട്ടി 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 സമ്പത്തിൻ്റെ കണക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ ഈ ഉള്ളത് അവർക്ക് ആസ്വദിക്കാനേ പറ്റില്ല. കാരണം അവർ ചിന്തിക്കുന്നത് ഇപ്പോൾ ഒരു വീടുണ്ടെങ്കിൽ രണ്ടാമത്തെ വീട് മേടിക്കാനാണ് അവർ കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഒരു വാഹനം ഉണ്ടെങ്കിൽ അത് കുറേയും കൂടി മെച്ചപ്പെട്ട വാഹനം മേടിക്കാനാണ് അവൻ പിന്നെ പരിശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ ഒരാളും ഓട്ടമില്ലാത്ത ആളുകളില്ലെന്ന് വേണം ചുരുക്കി പറയാൻ. ജീവിതം മൊത്തം കിടന്ന് ഓടണം, ഉള്ളതിനെ ആസ്വദിക്കാൻ ഒരാൾക്കും സാധിക്കുന്നില്ല. ഈ ഉണ്ടാക്കി വെക്കുന്ന പണമൊക്കെ ആർക്കാണ്, ആരാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ പോലും അറിയില്ലാത്ത ആളുകളാണ് ഭാവിയിൽ അത് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സമ്പത്തുകളും അടുത്ത ആൾക്ക്, നമ്മളുടെ കയ്യിൽ കുറച്ച് നാളിങ്ങനെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, അടുത്ത ആൾക്ക് പോയി കഴിഞ്ഞു ഈ സാധനം. അപ്പോൾ ഇത് ആരുപയോഗിക്കും, എങ്ങനെ ഉപയോഗിക്കുമെന്നൊന്നും നമുക്ക് യാതൊരു പിടുത്തവുമില്ല. അതാണ് ചില ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന പണം, അവർ ഭയങ്കര പിശുക്കിയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പണം അവരുടെ മക്കൾ ധൂർത്തന്മാരായിട്ട് തീർത്ത് കളയുന്നത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാൻ പറ്റും. ഇനി മക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അവർക്കൊന്നും അറിയാൻ പറ്റില്ല ഇത് ആരുണ്ടാക്കി വെച്ച പണമെന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. കാരണം നമുക്കൊരു രണ്ട് മൂന്ന് തലമുറ മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തപ്പുറത്തുള്ള തലമുറ നമ്മൾ ആർക്കറിയാം? ആർക്കും അറിയില്ല. പേരാ ഒരു ഫോട്ടോയാ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് അറിയില്ലാത്ത കുറേ ആളുകൾക്ക് കൊടുക്കാനാണ് നമ്മൾ ഈ കിടന്ന് ഓടി ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല. മരണം വരെ കിടന്ന് ഓടി അവസാനം രോഗിയായിട്ട് ഇരിപ്പാകും. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചത് ഒന്നും തന്നെയും നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരും നമ്മളുണ്ടാക്കി വെച്ചത്. ചിലത് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ഈ ലോകത്തുനിന്ന് പോകേണ്ടി വരും. അങ്ങനെ അങ്ങനെ പല പല ജീവിതങ്ങളാണ് നമ്മളുടെ മുമ്പിൽ. എത്ര കണ്ടാലും കൊണ്ടാലും നമ്മളാരും പഠിക്കൂലെന്നുള്ളതാണ് സത്യം. കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കി വെക്കും തോറും നമ്മളുടെ മരണത്തെ കാത്താണ് കൂടെയുള്ളവർ നിൽക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നേ ഇല്ല. കാരണം നമ്മൾ മരിച്ചാൽ ഈ സമ്പത്ത് അവരുടെ സ്വന്തമാണ്. ഇനി അഥവാ അവരുടെ സ്വന്തമല്ലെന്നുണ്ടെങ്കിൽ അവ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇവരെ എന്തെങ്കിലും അപകടപ്പെടുത്തി മരണപ്പെടുത്തുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ വായിക്കുന്നില്ലേ, എത്ര മരണങ്ങളാണ് നടക്കണത് ഈ സ്വത്തൊക്കെയുള്ള ആളുകളെ കൊന്നുകളയണത്. അതുപോലെ തന്നെ നമ്മളുടെ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചിട്ടുണ്ട് ഈ അത്യാവശ്യം, ആവശ്യം, അനാവശ്യം, ഈ മൂന്ന് സാധനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് പഠിച്ചവിടെ ഇട്ടിട്ടാണ് നമ്മളെല്ലാവരും പോണത്, പോരുന്നത് സ്കൂളിൽ നിന്ന്. കാരണം ഈ അത്യാവശ്യമാണ് നമുക്ക് വേണ്ടത്. ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മിനിമത്തിൽ മതി. അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളാണ്, അത് നമുക്ക് വേണം. ആവശ്യമെന്ന് പറയുമ്പോൾ അത് വേണോ വേണ്ടേന്ന് രണ്ടു പ്രാവശ്യം ചിന്തിച്ച്, അനാവശ്യമെന്ന് പറയുന്ന സാധനത്തിനെ നമ്മളുടെ വീടിൻ്റെ അകത്തേ കയറ്റാൻ പാടില്ലെന്നാണ് പഠിപ്പിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ച് കാറ്റി പറത്തി കളഞ്ഞിട്ടാണ് ഈ വരണത് അല്ലേ. അതുപോലെ നമ്മളുടെ ഈ ട്രെയിനിലൊക്കെ എഴുതി വെച്ച് കണ്ടിട്ടില്ലേ, ഇത് ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ, അല്ലെന്നുണ്ടെങ്കിൽ ചിന്ന സാമാനം പെരിയ സുഖം എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭാഷകളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്കും കൂടിയുള്ള എഴുത്തുകളാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളുടെ ജീവിതം കൊണ്ടു നടക്കേണ്ടത്. കുറച്ച് മതി, ഒരുപാട് നമ്മൾ നമ്മളുടെ ജീവിതമാകുന്ന യാത്രയിൽ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും ലളിതമാണെങ്കിൽ നമ്മളുടെ ജീവിതവും വളരെ സുഖമായിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലീനിങ് വർക്കുകളൊക്കെ ആയിരുന്നല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ആരും കഴിച്ചിട്ടില്ല, ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ആ ഇടിയപ്പം തന്നെയാണ് ഞാനും പപ്പയും കഴിച്ചത് കേട്ടോ. പപ്പക്ക് ഇടിയപ്പത്തിൻ്റെ പാലുണ്ടായിരുന്ന കൂട്ടി കൊടുത്ത്, ഞാൻ പിന്നെ പാല് പിഴിയാൻ നിന്നില്ല, പഴം കൂട്ടിയിട്ട് കഴിച്ച്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി പുട്ടുണ്ടാക്കി രണ്ടാൾക്കും വേണ്ടിയിട്ട്, അതാണ് ആകെ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ട്. അത് പെരക്കകവും എല്ലാം അടിച്ച് തുടച്ച് മുറ്റം പുറത്തത് അടിച്ച്, അപ്പോൾ അങ്ങനെ ഞാനാകെ തളർന്ന് വന്നിട്ട് ഇവിടെ ഇരുന്നതാണ്. അപ്പോൾ ഞാനൊരു ചായ ഇട്ടത് റിച്ചാർഡിനും എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇത്തിരി ചായയൊക്കെ കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിടുന്നത്, ഞാനായിട്ടൊരിക്കലും ഞാൻ ചായയൊന്നും എടുത്ത് കുടിക്കാറില്ല. അപ്പോൾ റിച്ചാർഡിന് ഏതായാലും പാലിൻ്റെ ബാക്കി, റോജറിന് കൊടുത്ത പാലിൻ്റെ ബാക്കി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ചായ ഉണ്ടാക്കട്ടെ എന്ന് വെച്ചപ്പോൾ ആ മമ്മി ഉണ്ടാക്കിയോന്ന് പറയും. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് അവൻ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് റൂബിക്കും കഴിക്കാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ ചായയും കുടിക്കുന്നുണ്ട്, അവൻ്റെ സംസാരമൊക്കെ കേൾക്കണേ. അപ്പോൾ റൂബിക്ക് ഇന്ന് ഹാപ്പി ആയിട്ടാണ് കഴിക്കണത്. കാരണം ചിക്കൻ കൊണ്ടുവരണ ദിവസങ്ങളിൽ അവൾക്ക് ചിക്കൻ്റെ കരളും അങ്ങനെ ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ ആദ്യം വേവിച്ച് കൊടുക്കും. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ റൂബി ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അധികം കറികളൊന്നും വെക്കണില്ല, ഇത്തിരി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ് കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടേ കുറച്ചധികം ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എനിക്കും പപ്പക്കും ഇഷ്ടമാണ് കടലപ്പരിപ്പ്. കുട്ടികൾക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല. എങ്കിൽ തന്നെയും കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ അവർ പുറത്തുനിന്നൊക്കെ ഒരുപാട് ഫുഡ് മേടിച്ച് കഴിച്ചതാണ്. മസാല ദോശയും നെയ് റോസ്റ്റും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വരുത്തി കഴിക്കണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, ഞാൻ നോക്കിയതുമില്ല. അപ്പം അങ്ങനെ ഇന്ന് ഇത്തിരി ലളിതമായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പരിപ്പ് ഒന്ന് ഇത്തിരി സവാളയും ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ റിച്ചാർഡ് വന്നിട്ടും പറഞ്ഞു കടലപ്പരിപ്പ്. അപ്പോൾ കടലപ്പരിപ്പാണെന്ന് ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞു കടലപ്പരിപ്പൊന്നും ഞാൻ തിന്നൂല, ഞാൻ പീസ് പരിപ്പ് മാത്രമേ കഴിക്കുകയുള്ളൂ. അന്നേ ശരി, വേറെന്താ വേണ്ടത്? അപ്പോൾ ചിക്കൻ നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ചിക്കൻ വെച്ചിട്ട് വേണ്ട, ചിക്കൻ ഇന്ന് വേണ്ട, അത് എടുത്തു വെച്ചോന്ന് പറയും. അങ്ങനെ ഞാൻ ചിക്കനെല്ലാം ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട്, റൂബിക്ക് മാത്രമേ വേവിച്ചുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്ത് തന്നാൽ മതി. അതും അത്ര ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ല. സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി കഴിക്കാൻ എനിക്കിഷ്ടം. പക്ഷേ ഇവിടെ ആർക്കും അത് സോയാ ചങ്ക്സ് ഒന്നും പപ്പയ്ക്കൊന്നും തൊടും കൂടിയില്ല. അപ്പോൾ ഏതായാലും എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ സോയാ ചങ്ക്സ് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ചാണ് കേട്ടോ. ഇനി അതിനെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപ്പ് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സോയാ ചങ്ക്സും കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കപ്പലണ്ടി വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടി ഒരു കിലോൻ്റെ പാക്കറ്റ് രണ്ടായിട്ട് നമുക്ക് വറുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അര കിലോ അര കിലോ വെച്ചിട്ട് രണ്ട് തവണയിട്ട് വറുത്തിട്ട് അത് ഒന്ന് പേറ്റി പെറുക്കി അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ടിന്നിലടച്ച് വെച്ച് കഴിഞ്ഞാൽ അവരത് കഴിക്കും. അപ്പോൾ കപ്പലണ്ടി മേടിച്ച് വെച്ചിട്ടും കുറേയധികം ദിവസമായിട്ടുണ്ട്.
പക്ഷേ നമ്മളന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ആ ഒരു മിക്സ്ചറില്ലേ, അത് തീ തീർന്നിട്ട് കപ്പലണ്ടി വറുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് ഇരിക്കയിലെ കപ്പലണ്ടി വറുത്ത് കഴിഞ്ഞാൽ അത് കഴിക്കാതെ അതവിടെ ഇരുന്നിട്ട് പഴകിപ്പോവും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മിക്സ്ചർ തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ കപ്പലണ്ടി വറുക്കുള്ളൂ. അപ്പോൾ മിക്സ്ചർ ഏകദേശം തീർന്ന ആ സമയത്താണ് കപ്പലണ്ടി വറുക്കണത് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി ഇടുമ്പോഴില്ലേ, അര കിലോ കപ്പലണ്ടി പത്ത് മിനിറ്റ് ഞാൻ ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ബാക്കി അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ പത്ത് മിനിറ്റ്, അങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റായിട്ട് അര അര വെച്ചിട്ട് വറുത്തെടുക്കും. അപ്പോൾ സോയ ചങ്ക്സിൻ്റെ അടുത്ത് സോയ ചങ്ക്സിൻ്റെ അകത്തേക്ക് ഞാൻ മല്ലി അത് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇത്തിരി അരിപ്പൊടി, ഇപ്പം അരിപ്പൊടിയാണ് ഞാൻ ചേർത്തത്, അല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറും അരിപ്പൊടിയും കൂടിയും ചേർക്കാം. മറ്റേ മൈദപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ക്രിസ്പി ആയിട്ടിരിക്കില്ല, ഒരു ചളുങ്ങി ചളുങ്ങിയ പോലെ ആയിരിക്കുള്ളൂ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് മൈദപ്പൊടി ചേർക്കാറില്ല. അപ്പോൾ ആദ്യത്തെ കപ്പലണ്ടി വറുത്ത് മാറ്റി രണ്ടാമത്തെ അര കിലോ ചേർത്ത് ഇത്തിരി ഉപ്പുവെള്ളം ഇങ്ങനെ തളിച്ചിട്ടാണ് കേട്ടോ വറുക്കണത്. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ ഞാൻ ആ വലിയ നമ്മുടെ പച്ചക്കറിയൊക്കെ ഇടണ കൊട്ടയിൽ അത് ആ റൗണ്ടിൽ ആ കൊട്ടക്കകത്തേക്ക് ഇടും. അപ്പോൾ വേഗം തണുത്ത് കിട്ടും. നല്ല കാറ്റൊക്കെ കയറിയിട്ട് പോയി ഇങ്ങനെ അടിവശത്ത് വെള്ളമൊന്നും ഇരിക്കില്ല. അല്ലെന്നുണ്ടെങ്കിൽ അടിവശത്ത് നമ്മൾ ഇങ്ങനെ പാത്രത്തിലിട്ടു അങ്ങനെ അടിവശത്ത് ഒരു നനവ് വരും. അപ്പോൾ കൊട്ടയാകുമ്പോൾ അടിയിലും ഒക്കെ നല്ലതായിട്ട് തന്നെ കാറ്റ് കയറിയിട്ട് അത് വെള്ളം ആകാതെ തന്നെയും ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിൽ വേപ്പില ഞാൻ ഈ ഫോയിലിൻ്റെ നമ്മൾ ആ മിക്സർ മേടിച്ച കവറില്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന്, അതിൻ്റെ കവറിലേക്ക് ഇട്ട് വെക്കണേ കേട്ടോ. അത് നല്ലതാണ്, അതിനകത്ത് ഇട്ടിട്ട് പെട്ടെന്ന് കേടാകണ്ടെന്നില്ല, നല്ല സ്പേസും ഉണ്ട്, ഉള്ളിലിങ്ങനെ തിങ്ങി കിടക്കൂല. അപ്പോൾ അത് ബാക്കിയുള്ള വേപ്പില എടുത്തിട്ട് അങ്ങോട്ട് വെച്ചേട്ടാ. ഇനിയിപ്പോൾ പരിപ്പ് താളിച്ച് പിന്നെ സോയ ചങ്ക്സും വറുത്ത് പിന്നെ തൈരുണ്ട്, നമുക്ക് ഉപ്പിട്ട തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മതി. പിന്നെ ഇത്തിരി തേങ്ങ ചമ്മന്തി അരക്കാന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ഇല്ലേ ചൂട്, ഭയങ്കര ചൂട്. നമ്മൾ കുറേ ജോലികൾ ചെയ്തിട്ട് നിൽക്കണേണ്, വിയർത്ത് കുളിച്ച് ഞാൻ നിൽക്കണേ. അപ്പം തന്നെ നമുക്ക് കിച്ചണിൽ വീണ്ടും ചൂടിലേക്കല്ലേ നിൽക്കണം. അപ്പോൾ പുറത്ത് അടിക്കൽ വാരൽ അത് കാണുമ്പോൾ വേഗം തീരും, പക്ഷെ അതിന് പണിയുണ്ട്. അവിടെ കുറേ സാധനങ്ങൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ഡേയിൽ കൊടുക്കാനുള്ള, ബുധനാഴ്ചയാണ് ഇവിടുത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ കൊടുക്കുന്ന ദിവസം വേസ്റ്റ് എടുക്കണത്. അപ്പോൾ ആ ബുധനാഴ്ചത്തേക്ക് കൊടുക്കാനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ തപ്പിയെടുത്ത് വെക്കണതാണ്. കാരണം പപ്പ അങ്ങനെ നോക്കിയൊന്നും എടുക്കില്ല. പപ്പയുടെ കയ്യിലോട്ട് ഇത് കംപ്ലീറ്റ് നമ്മൾ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ പപ്പ അത് കൊണ്ടുപോയിട്ട് ആ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അയാൾ എടുത്തിട്ടൊക്കെ പോയിക്കോളും. അപ്പോൾ ആ ഒരു സമയത്ത് രാവിലെ സമയത്ത് കിടന്നോടേണ്ടി വരും ഞാൻ ഇത് തപ്പിയെടുക്കാൻ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെയൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കും.
ബുധനാഴ്ച. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തിങ്കളാഴ്ചത്തെ കാര്യമാണ് കാണിക്കണത്. തിങ്കളാഴ്ച ഞാനതെല്ലാം ചെയ്തു വെച്ച്, കാരണം നമുക്ക് ചെയ്യാനായിട്ടൊരു തോന്നൽ വരൂലേ, ആ ആ സമയത്ത് അങ്ങോട്ട് ചെയ്തെന്ന് മാത്രം. അപ്പോൾ അത് ഒതുങ്ങി കിട്ടി. കുറേ ഉണ്ട് വേസ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തു വിടണം. കാരണം നമ്മളുടെ വീട്ടിലിങ്ങനെ സാധനങ്ങൾ പഴ ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ എടുത്ത് വെക്കരുത്. കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസം നമ്മളത് ഉപയോഗിക്കാതെ ഇരിക്കണേണ് എന്നുണ്ടെങ്കിൽ അത് കളഞ്ഞേക്കുക. അല്ലെന്നുണ്ടെങ്കിലാണ് നമ്മുടെ വീട്ടിലെ സ്ഥലം കുറഞ്ഞു പോണത്. ഒരു സാധനം ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ ഉപയോഗിക്കാം എന്നും പറഞ്ഞിട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കൂലേ, അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും സ്പേസ് നമുക്ക് നഷ്ടപ്പെടുന്നതാണ് വീട്ടിൽ. ഈ പഴകിയ സാധനങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഐശ്വര്യക്കേടാണ്. അപ്പം അങ്ങനെ കുറച്ച് ഉപയോഗിക്കാതിരിക്കുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് ഞാൻ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ കുറേ വേപ്പില ഏറ്റവും അവസാനം വറുത്തിട്ട് സോയ ചങ്ക്സ് റെഡിയാക്കി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറച്ചും കഴിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ചോറ് കഴിക്കാൻ തോന്നലില്ലെന്നേ. ഇത് പെട്ടെന്ന് തന്നെ വയറിൽ കിടന്ന് വീർക്കുമല്ലോ. അപ്പോൾ പരിപ്പ് കറിയും നല്ല ടേസ്റ്റായിരുന്നു. പപ്പക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പരിപ്പുണ്ടെങ്കിൽ പരിപ്പില്ലേ പരിപ്പില്ലേ എന്ന് രണ്ട് മൂന്ന് ദിവസം ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയും അതൊക്കെ അന്ന് തീർന്നില്ലേ എന്ന് പറയും. ആ ആ തീർന്നു പോയാന്ന് ചോദിക്കും. അത്ര ഇഷ്ടമാണ് പരിപ്പ് കറിയൊക്കെ. രണ്ട് മൂന്ന് ദിവസവും ഇങ്ങനെ ആ തീർന്നു പോയാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ പിള്ളേർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ കറികളൊക്കെ റെഡിയാക്കി വെച്ച് ഇനി ആ കപ്പലണ്ടി തണുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ തൊണ്ട് കുറച്ചൊന്ന് കളഞ്ഞ് മാക്സിമം കളയാൻ പറ്റിയ അത്രയും കളയും. എന്നിട്ടതൊന്ന് പേറ്റിയിട്ട്, അപ്പോൾ ഈ ഒരു സാധനത്തിലിട്ട് പേറ്റിയാൽ കറക്റ്റായിട്ട് താഴേക്ക് പോരൂല കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ വീഴുന്നുള്ളു. പിന്നെ നമ്മൾ മറ്റേ ഒരു മുറയുണ്ടല്ലോ പരന്നിട്ടുള്ളത്, അതിൽ പേറ്റിയെടുത്താലേ നമുക്ക് നന്നായിട്ട് എല്ലാം താഴേക്ക് പോരുള്ളൂ. ഇത് എന്ന് വെച്ചാൽ ഇതിന് താഴെ ചെറിയ ചെറിയ ഇങ്ങനെ താഴത്തേക്കൊരു കപ്പലണ്ടി പോകാനുള്ള അത്ര സ്പേസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടിയും താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ഞാനെല്ലാം കൂടി അടിച്ചു വാരി ഇങ്ങോട്ട് കളഞ്ഞിട്ടാ. അപ്പോൾ നേരത്തെ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയതാണ്. ആ സ്ഥലത്താണ് വീണ്ടും ഞാൻ പേറ്റി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാറ്റലെന്ന് പറഞ്ഞ സംഭവം നമ്മൾ പേറ്റലെന്നാണ് കേട്ടോ പറഞ്ഞത്. പാറ്റ് പാറ്റി എന്നല്ലേ പറയണതല്ലേ. അപ്പം നമ്മൾ പണ്ട് മുതൽ ഇങ്ങനെ പേറ്റി എന്ന് പറഞ്ഞിട്ട് പേറ്റി എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് കുളിച്ച്, കുളിച്ചതല്ല കാലത്ത് കുളിച്ചാണ്, ഒന്ന് മേല് കഴുകി ഡ്രസ്സ് മാറ്റി. ഇനി ആ തുണികളൊക്കെ ഒന്ന് മടക്കി അങ്ങോട്ട് വെക്കണം. അപ്പോൾ പപ്പക്കുള്ള ഭക്ഷണം ഞാൻ കൊടുത്ത് പപ്പ കഴിച്ചിട്ട് പോവുകയും ചെയ്ത്. ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്ന് മൂന്നര മണിക്കൊക്കെയാണ് ഇപ്പോൾ കഴിക്കണത്. കാരണം ഈ പിള്ളേർ വളരെ ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കണത്. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ച് സമയവും അതുപോലെ തന്നെ അവർക്ക് വിശക്കൂലല്ലോ. അപ്പം അങ്ങനെ ഒരു റുട്ടീനൊക്കെ ആകെപ്പാടെ എല്ലാവരുടെയും തലകുത്തി കിടക്കണേണ്. ആ എത്ര ദിവസത്തേക്കാണാവോ റിച്ചാർഡൊക്കെ ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞ് എന്താണ് പതിനാറാം തീയതി പതിനാറാം തീയതി റിച്ചാർഡ് എക്സാം കഴിയും. പതിനേഴാം തീയതി റിച്ചാർഡ് അടുത്ത കോഴ്സിന് ചെന്നൈയിലേക്ക് പോണേണ്. അത് കുറച്ച് ദിവസം അവിടെ ചെന്നൈയിലായിരിക്കും. അതൊക്കെ എല്ലാം ബുക്ക് ചെയ്തിട്ടേക്കണേണ്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ റുട്ടീനൊക്കെ മാറും. അതൊക്കെയാണ്. അപ്പോൾ ഇന്നിവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും മഴയും.
അങ്ങനെ മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. നല്ല പോലെ വെള്ളം കിട്ടി എല്ലായിടത്തും, അത്രയും മഴ പെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പാല് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണേയിരുന്നേ, ആ സമയത്താണ് ഈ മഴ പെയ്തത്. അങ്ങനെ മഴ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന് അങ്ങനെ പാലൊക്കെ വന്ന്. അപ്പോൾ രണ്ട് പാക്കറ്റ് പാല് ഞാൻ ഫ്രിഡ്ജിലേക്കും വെച്ച് ഒരു പാക്കറ്റ് പാലിപ്പോൾ ദേ ചായക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടാ. അപ്പോൾ ഈ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്യുന്നത് സംഭവം വേഗം വരുമെന്നുണ്ടെങ്കിലും ഇരുന്നൂറിന് മുകളിൽ സാധനം എടുത്താലാണ് മുപ്പത് രൂപയുടെ ആ ഒരു സർവീസിങ് ചാർജ് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാല് മാത്രമായിട്ട് ഇപ്പോൾ രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് പാല് മേടിച്ച് കഴിഞ്ഞാലും മുപ്പത് രൂപ കൊടുക്കണം, സർവീസ് ചാർജ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു മടുപ്പാണ്, ഇരുന്നൂറ് രൂപയിൽ കൂടുതൽ സാധനങ്ങളാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൂട്ടത്തിൽ മേടിക്കോട്ടാ, വീട്ടിൽ തീർന്ന് തീർന്നിരിക്കണം. അപ്പോൾ എനിക്കിതൊട്ടും തന്നെ ഇഷ്ടപ്പെടണില്ല സത്യത്തിൽ. കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബൾക്കായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ലാഭമാണെന്നേ. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ മേടിക്കുമ്പോൾ വീട്ടിൽ കണ്ണ് നിറയെ സാധനങ്ങളും ഉണ്ടാവും. ഇതിപ്പോൾ സാധനങ്ങളില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് ഞാൻ മേടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തോടുകൂടി ഞാനിത് മതിയാക്കിയിട്ടാ, ഇനി എനിക്ക് പറ്റൂല ഇതേൽ. കാരണം ഇത് എൻ്റെ ഉത്തരവാദിത്വമായിട്ട് മാറി. ഞാൻ തന്നെ ബുക്ക് ചെയ്യുക, ഞാൻ തന്നെ പോയി ഒന്ന് മേടിക്കുക, ഇതൊരു മെനക്കെട്ട പരിപാടി. അപ്പോൾ എനിക്ക് മടുത്ത്. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റൂല, ഇനി ഞാനില്ല ബ്ലിങ്കിറ്റിൽ. അപ്പോൾ റിച്ചാർഡാണ് നിർബന്ധം. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ജിയോ എന്നൊക്കെ ഓർഡർ ചെയ്തതിന് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യേണ്ട, ഇതാകുമ്പോൾ അപ്പം തന്നെ വരുമല്ലോ. ഞാൻ പറഞ്ഞാൽ എന്തായാലും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ എന്ന് പറയും. അങ്ങനെ ഈ മഴയുടെ സമയത്ത് ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് അപ്പം ഞാൻ റോജർ താഴേക്ക് വന്നു. അപ്പോൾ അവന് കഴിക്കാനായിട്ടൊന്നും തന്നെ അവിടെ ഇല്ല. അപ്പോൾ റോജറിന് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. പണ്ട് എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ്, ഇപ്പോഴായിട്ട് ഉണ്ടാക്കാത്തൊരു സാധനവുമാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുത്താ നാല് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഒരു കപ്പിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ മുട്ട ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണം. മുട്ട ചേർക്കാതെയും ഉണ്ടാക്കാം, എനിക്ക് മുട്ട ചേർത്ത് ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഒരു മുട്ടയും കൂടി ചേർത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ഇത്തിരി വാനില എസൻസും. അപ്പോൾ ഈ ടേബിൾ സ്പൂൺ കണക്ക് മനസ്സിലായല്ല. നാല് ടേബിൾ സ്പൂൺ മൈദ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇടാം, ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടുള്ളൂ, ഒരുപാട് കറുത്ത കളർ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത്രയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇടണമെന്നുണ്ടെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടേണ്ടി വരും. ആ ഒരു വ്യത്യാസം മാത്രമേ, അല്ലെങ്കിൽ കയ്പുണ്ടാവും. അപ്പോൾ ഇത് ഈ മുട്ടയും ഒരെണ്ണം ഇട്ട് എല്ലാം കൂടി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതിനകത്തേക്ക് പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല പാകത്തിനുള്ള ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ക ചില മുട്ടയൊക്കെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല കട്ട പോലെ ഇരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള പാല്, അത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ആ സൈഡ് അരികൊക്കെ ഒന്നങ്ങോട്ട് ക്ലീൻ ചെയ്താണ്, കാരണം അത് ഇരുന്ന് കരിയും.
ഉള്ളിൽ ക്ലീൻ ചെയ്യണമെന്നില്ല, കാരണം ഇത് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അതൊക്കെ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇതിൻ്റെ അത് നമ്മളൊന്നും ചെയ്യാനില്ല, ഇത് നേരെ വെക്കുക. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചൂടാക്കൂലേ, ഫുഡൊക്കെ ചൂടാക്കൂലേ, അത് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് രണ്ടര മിനിറ്റ് ഇടുന്നുണ്ട്, കാരണം നമ്മുടെ ഓവൻ ഇത്തിരി ഇതുണ്ട്, ഇത്തിരി സ്ലോയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടര മിനിറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് മതി. ഈ കേക്ക് ആ സമയം കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വരും, മഗ് കേക്ക്. അപ്പം നമ്മൾ പണ്ട് വീഡിയോയിലൊക്കെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ട്, ഈ ഈസി മഗ് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ കുട്ടികൾ അങ്ങനെ വലിയ താല്പര്യമൊന്നും കാണിക്കാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ റോജറിനും നല്ല ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ആ രണ്ട് മിനിറ്റ് അവിടെ അതാകണ നേരം കൊണ്ട് വേഗം ഒന്ന് വിനാഗിരി സ്പ്രേ ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് തുടച്ച്, എന്തായാലും മധുരവും ആ കൊക്കോ പൗഡറിൻ്റെ ഇതുമൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണിട്ടുള്ള സ്ഥിതിക്ക് വേഗം കൊണ്ട് തുടച്ച് മാറ്റിയാണ് നല്ലതെന്ന് തോന്നി. ആ സമയം നമുക്ക് ഏതൊരു സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് എടുക്കാൻ സാധിക്കണം. അതാണ് നമ്മളുടെ ഈ വീട്ടമ്മമാരുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ചായ തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ചായപാത്രം നോക്കി നിന്ന് തിളപ്പിക്കുന്ന ആളുകളുണ്ട്. അതല്ലാതെ അതവിടെ വെച്ചിട്ട് വേറൊരു സംഭവം അപ്പം ചെയ്യണം. അങ്ങനെ എല്ലാ സമയവും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് മാറ്റാനായിട്ടാണ് നമ്മൾ വീട്ടമ്മമാർ ശ്രമിക്കേണ്ടത്. എന്നാലാണ് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ് ഇട്ട് രണ്ടര മിനിറ്റ് കഴിഞ്ഞ് സംഭവം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇങ്ങനെ ഇടാം ഉണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുക. അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് വൈകുന്നേരമൊക്കെ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എത്ര നേരം എടുത്തായിരിക്കും ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഇതാവുമ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണ സമയമേ വരുന്നുള്ളൂ. രണ്ട് മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ പാചകം കഴിയും. അപ്പം അങ്ങനെ ഞാനതങ്ങനെ ചൂടോടുകൂടി റോജറിന് കൊണ്ടുപോയി കൊടുക്കണേണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫോർക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊക്കെ കഴിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ കട്ട് ചെയ്തിങ്ങനെ കഴിക്കാൻ അങ്ങനെയല്ല, ഇതിങ്ങനെയാണ് ശരിക്കും കഴിക്കേണ്ടത്. അപ്പോൾ ഇത്തിരി പഞ്ചസാര പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മീതയിൽ ഒന്ന് ഇത്തിരി ഒന്ന് സ്പ്രിങ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ടിട്ട് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ കപ്പലണ്ടി വറുത്തതും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും കുഴപ്പമില്ല, മഴയത്ത് തിന്നാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ പഴം ബാക്കിയിരിക്കുന്നുണ്ട്, അതൊന്നും ആർക്കും വേണ്ട. ചെറുപഴം ഇത്തവണ പപ്പ പഴുത്തതാണ് കൊണ്ടുവന്നത്. പപ്പ പറഞ്ഞേക്കും പഴമില്ല, ഉള്ളതാണ് മേടിച്ചിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ചൊന്നും ഇവർക്ക് അങ്ങനെ തൃപ്തിയായിട്ടില്ല കേട്ടോ. എങ്കിലും ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞ് ഇന്നെങ്കിലും പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, ഇതൊക്കെ ഇടയ്ക്ക് കഴിക്ക്, ഇതൊക്കെ കഴിക്കാനുള്ളത് തന്നെയല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് ഹെൽത്തൊക്കെ ഒന്ന് നോക്ക്, അങ്ങനെയൊക്കെ ചെയ്യല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് ഇന്ന് പുറത്തുനിന്നൊന്നും ഓർഡർ ചെയ്തില്ല, റോജറും ഓർഡറൊന്നും ചെയ്തിട്ടില്ല.
റോജർ പിന്നെ ഇത്തിരി ഹെൽത്ത് നോക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. റിച്ചാർഡാണ് ഒട്ടും തന്നെ ഹെൽത്ത് നോക്കാത്ത ഒരാൾ. അവൻ പറഞ്ഞത് എനിക്ക് ആഗ്രഹം തോന്നുന്ന സാധനങ്ങൾ ഞാൻ കഴിക്കും, പിന്നെ ഞാൻ എന്തിനാണ് ജീവിക്കണത് ഇങ്ങനെയൊക്കെ ചോദിക്കൂട്ടോ. എന്തെങ്കിലും ആവട്ടെ, ഇത്രയും വലിയ മക്കളെ നമ്മളിനി എന്ത് ഉപദേശിക്കാനാണ്? അവരെ നമ്മളെക്കാളും കാര്യങ്ങൾ ലോകപരിചയമൊക്കെ അവർക്കായി കഴിഞ്ഞു. നമ്മൾ ഈ വീട്ടിൽ കിടന്ന് ജീവിക്കുന്ന ആൾക്ക് എന്തറിയാനാണ്? അവർ ഈ ലോകം മുഴുവൻ നടന്ന് ലോകത്തെ കാഴ്ചകളും അനുഭവങ്ങളും ഇതൊക്കെയുള്ള ആളുകളാണ്.
നോക്കണത് സേട്ടനെ നോക്കണ, സേട്ടനെ നോക്കണ, സേട്ടനെ സ്നാക്സ് എടുക്കാൻ പോയേക്കണേ കൊച്ചിനെ. അവിടെ സേട്ടനെ കാണാനില്ലല്ല. സേട്ടൻ വന്നിണ്ടാന്ന് നോക്കാം നമുക്ക്. നോക്കിയിരിക്കണേണ്, ഇപ്പൊ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നോക്കും, അപ്പൊ തന്നെ ചേട്ടൻ വന്ന സ്ഥലത്തേക്ക്. ഓ, ക്ഷമ കെട്ടടാ കൊച്ചിന്റെ. കൊച്ചിനെ വന്ന്
അവിടെ വന്ന് ആദ്യം നോക്കി അത് ലൊക്കേഷൻ കണ്ണി കുത്തി കയറും കൊച്ചേ.
ആളുണ്ടെന്നോടാ കണ്ടിട്ട് കുത്തുക. അത് തന്നെ.
തണുപ്പ് തണുപ്പ് ഭയങ്കര തണുപ്പ്.
ആ, ഇതൊക്കെ തിന്ന് തിന്ന് ചന്തിക്ക് പണി കിട്ടിയിരിക്കണേ അയാള്.
സ്റ്റാർട്ടർ വേണോ കൊച്ചിന്?
ആ, അത്രയൊക്കെ മതി.
അതപ്പൊ ഇതാരേനു ഇത് കുറച്ചേ ഉള്ളു.
ഇത്രയൊക്കെ എന്തിനാ എടുക്കണത്? ഓ, സന്തോഷം ഓരോന്ന്.
അതെ, ആ ടൈം ഞാൻ മമ്മിയുടെ പറയാ, ടൈം ആയപ്പോ തന്നെയാണല്ലേ വെപ്രാളം തുടങ്ങി. പിന്നെ എന്നെ നോക്കണത് അനാവശ്യമായിട്ട് എന്നെ മുറിയിലൊക്കെ വന്നിരിക്കുന്നു.
നിന്നെ ഞാൻ കൊറേ വിളിച്ചല്ല, എന്നിട്ട് കേക്കാതെ എപ്പോഴാ ഞാൻ വന്നത്.
ഇല്ലേ?
കാരണം ഇത് അത്ര നേരം നോക്കിയിരിക്കണേ. ഞാനത് നീ ചെവിട്ടിലത് വെച്ചേക്കണോണ്ട് കേക്കാത്തെന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
അപ്പം നമ്മളുടെ റൂബിക്കുട്ടിക്കില്ലേ ഈ സ്നാക്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ സ്നാക്സൊക്കെ അങ്ങനെ കൊടുക്കാൻ പാടില്ല. അവൾക്ക് പിന്നെ കോൺസ്റ്റിപ്പേഷനായിട്ട് പെയിനായിട്ട് നിലത്ത് ഇരുന്ന് നിരങ്ങല. അപ്പം അങ്ങനെ കുറേയധികം ദിവസമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവളെല്ലാ ദിവസവും ഇത് പ്രതീക്ഷിച്ചിരിക്കും വൈകുന്നേരം ആകുമ്പോൾ ചേട്ടൻ കൊടുക്കുമെന്ന്. അപ്പം അങ്ങനെ അവന് സങ്കടം വന്നിട്ട് ഒരു ഇത്തിരി മാത്രം എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഒരു സുഖമായില്ലെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവരാരും ഒന്നും പറഞ്ഞില്ല. എങ്കിൽ തന്നെ എൻ്റെ ഒരു വിഷമത്തിൽ ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ട് ഓംലെറ്റ് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഓംലെറ്റ് ആക്കി കഴിഞ്ഞ് സംഭവം ഇങ്ങനെ ചിക്കി വറുക്കാഞ്ഞത് കൊണ്ട് റിച്ചാർഡിന് വേണ്ടെന്ന് പറഞ്ഞു. റിച്ചാർഡിന് ഇങ്ങനെ ഈ ഓംലെറ്റ് റൗണ്ടിലിരിക്കണത് ഒട്ടും ഇഷ്ടമല്ല. അവനെപ്പോഴും ചിക്കി വറുത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരാൾ കഴിച്ചില്ല, ബാക്കി എല്ലാവരും കഴിച്ചേട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ രാത്രി ലഞ്ചിൻ്റെ പരിപാടികൾ മുട്ട പൊരിച്ചത് പൊരിച്ചപ്പോൾ ഒരു ഇത്തിരി ആശ്വാസം എല്ലാവർക്കും അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇനിയില്ലേ മുന്നോട്ട് നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ഇത്തിരി കളികൾ മാത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കാണേണ്ടവർ മാത്രമേ ഇനി മുന്നോട്ട് കണ്ടാൽ മതി, അല്ലാത്തവർക്ക് ഇവിടെ വെച്ചിട്ട് പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.
തത്തമ്മോ, ആരാണ് പൊന്നാ?
പിന്നെ വൺ സിക്സ്റ്റി ത്രീ
ആരാണമ്മ?
ഇരുപത്
ആരാണ്?
ഡൽഹിയിലെ
ഇരുന്ന് കൊരക്കണേണ്. നിന്ന് കൊരച്ച് കൊച്ചിന്റെ കാല് കഴിച്ച്.
പട്ടി തന്നൊക്കെ നല്ല കളി കളിച്ചത്.
അപ്പൊ കൊച്ച് ഇരുന്ന് കൊരക്കണേണ്.
കളിക്കട്ടെ, പവർ വരട്ടെ.
ആരാണ് പൊന്ന? ആരാണമ്മ അവിടെ ഉള്ളത്?
കുഞ്ഞിച്ചോ
ആരാണപ്പാ?
അഞ്ഞമ്മോ.
ഇതൊക്കെ ചാടിക്കല്ലേ ചാടിക്കല്ലേ. ആരാണപ്പാ? അമ്മാര് വന്നേക്കണ? ഏ, കൊച്ചെവിടെ പോയതാണ് ഇന്നലെ? കൊച്ചിന്നലെ എവിടെ പോയതാണ്? നാണോയി നാണോയി, ആളോടിക്കളയാണ്, നാണിച്ചു പോയി. തത്തുമ്മോ, കുഞ്ഞെവിടെ പോണ്? മുത്തെവിടെ പോണ്? ഫാൻ നിർത്തട്ടെ. ഏ, കുഞ്ഞെവിടെ പോണോടി? എടാ നിന്നെ വിളിക്കണേടാ, അമ്മാര് വന്നെന്നും പറഞ്ഞു.
ബാ പോയി നോക്കിട്ട്.
ചെടി ഇണങ്ങണതിനാണ് ആള് കിടന്ന് ബഹളം കൂട്ടണത്. അപ്പുറത്തെ വീട്ടിലെ ചെടി കാറ്റുകൊണ്ട് ആടണുണ്ട്, അതിനാണ് ഈ ബഹളം.
എന്ത് പറ്റി?
എന്താണ് പൊന്നാ, എവിടെയാണപ്പാ? തത്തുമ്മോ തത്തുമ്മോ, കറണ്ടില്ല. ആരാണപ്പാ? ആരാണ് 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 ആരാണമ്മ? ഓ
ഒരു മിനിറ്റ്. തൂത്തിട്ട് കൊച്ചേ.
ആ കൊച്ചു പോത്തിട്ട് പോച്ചാ. എങ്ങോട്ടാണ് നീ ഓടി ഓടി പോണത്? ക്യാമറയിൽ നിന്ന് ഓടി മാറണത്.
അത് തന്നെ.
കടിച്ചെടുക്കണേണ് അറ്റത്ത് വെള്ള അറ്റത്ത് വന്ന് കടിച്ചെടുക്കണേ. ഓ പൊന്നേ, വാ വാ മതി, അകത്തോ കൈനെ.
ലേശം വട്ടുണ്ട്.
ലേശമല്ല, കുറച്ചധികം വട്ടാണ് കുട്ടിക്ക്.
വട്ടില്ലെന്ന് മനസ്സിലായി.
വട്ടില്ലെന്ന് മനസ്സിലായി. അയ്യോ, ആ വട്ടില്ലെന്ന് മനസ്സിലായി.
അത് റീ റിലീസ് ആയിക്കാവണേ.
ആ ഓക്കേ, വാതിലടക്കട്ടെ.
പൊട്ടിച്ചില്ലേ?
എന്താണ് എവിടെ പോയി നിക്കണത് ഇനി? ഇവിടെ എന്താ പരിപാടി?